അപ്പം മനസ്സിൻ്റെ പരിഭാഷ ചരകം വിമാനസ്ഥാനത്തിൽ ഭംഗിയായിട്ട് സത്വമുച്യതേ മനഃ തത്ശരീരസ്യ തന്ത്രകമാത്മസംയോഗാത് എന്ന് ചരകം വിമാനസ്ഥാനം. ശ്ലോകസംഖ്യ ശരിയായിക്കൊള്ളണമെന്നില്ല, കാരണം പല പ്രസാധകരും പുസ്തകം പ്രസാധനം ചെയ്യുമ്പോൾ സംഖ്യയ്ക്ക് മാറ്റം വരും. എങ്കിലും എട്ട് നൂറ്റി പത്തൊമ്പത് വിമാനസ്ഥാനം എട്ട് നൂറ്റി പത്തൊമ്പത്. സത്വമുച്യതേ മനഃ തത്ശരീരസ്യ തന്ത്രകമാത്മസംയോഗ. സത്വത്തെയാണ് മനസ്സെന്ന് വിളിക്കുന്നത്. മനസ്സിൻ്റെ ഒരു പര്യായമാണ് സത്വം. സത്വം രജസ് തമസ് എന്ന് നിങ്ങൾ കേട്ടിരിക്കുന്നതിലേക്ക് പോകരുത്. സത്വം എന്ന് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ മനസ്സിനെയാണ്. സത്വാത്മസംയോഗോധാരി ജീവിതം നിത്യഗശ്ച അനുബന്ധശ്ച പര്യായൈർ ആയുരുച്യതേ എന്ന് ചരകൻ പറയും സൂത്രസ്ഥാനത്തിൽ. ശരീരം, ആത്മാവ്, സത്വം, ഇന്ദ്രിയങ്ങൾ. ശരീര ഇന്ദ്രിയ സത്വ ആത്മ സംയോഗം, അതിനാണ് ആയുസ് എന്ന് പറയുന്നത്. അതാണ് ചികിത്സാധികൃത പുരുഷൻ. ശാസ്ത്രം രൂപാന്തരപ്പെടുമ്പോൾ ആരെ ചികിത്സിക്കുന്നു അല്ലെങ്കിൽ എന്തിനെ ചികിത്സിക്കുന്നു? മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളും ആത്മാവും സംയോജിച്ചു നിൽക്കുന്ന ഒന്നിനെ, അതിനെ നിത്യകം, അനുബന്ധം എന്നൊക്കെ പറയും. അതൊക്കെ പര്യായ ശബ്ദങ്ങളാണ് ആയുസിൻ്റെ. ആയുസ് എന്ന് പറയുന്നത് ഈ സംയോഗത്തെ തന്നെയാണ്. ഈ സംയോഗം ധരിക്കുന്ന ജീവനാണ് ചികിത്സാധികൃത പുരുഷൻ.
ഇതിന് ഇന്ദ്രിയങ്ങളെ അറിയണം, മനസ്സിനെ അറിയണം, ശരീരത്തെ അറിയണം, ആത്മാവിനെ അറിയണം. ഇന്ദ്രിയങ്ങളിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന് ഒക്കെ അതിൻ്റെ ചാലകശക്തി വിശേഷമായ യന്ത്രതന്ത്രധരമായ പ്രാണൻ മാറിക്കഴിഞ്ഞുള്ളതിനെ പഠിച്ചിട്ട് ഇവയെല്ലാം ചേർന്ന് നിൽക്കുന്നവനെ ചികിത്സിക്കുമ്പോൾ എന്തുണ്ടാകും എന്ന് നിങ്ങൾ ആലോചിച്ച് കണ്ടുപിടിക്കുക. ഇതാണിത് തമ്മിലുള്ള വ്യത്യാസം അവിടെയൊക്കെയാണ്. അപ്പൊ സത്വം എന്നവിടെ പറഞ്ഞതിനെ തന്നെയാണ് ഇവിടെ മനസ്സെന്ന് പറയുന്നത്. അത് ആത്മസംയോഗം കൊണ്ട് ശരീരതന്ത്രകമാകുന്നു. എന്തെല്ലാം ശരീരപ്രവർത്തനങ്ങളായുണ്ടോ അതെല്ലാം ഇച്ഛാപൂർവകവും പരേച്ഛാപൂർവകവും അനിച്ഛാപൂർവകവുമായ എന്തെല്ലാം ചലനങ്ങളുണ്ടോ അതെല്ലാം കാര്യങ്ങളോടെടുക്കുമ്പോൾ നമ്മൾ പഠിക്കാനെടുക്കുന്നത് സ്വേച്ഛാപൂർവകങ്ങളായവ. അവ എടുക്കുമ്പോൾ പരേച്ഛയിലും അനിച്ഛയിലുമുള്ളവയെ തള്ളിയാണ് സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നത്. പരേച്ഛാപൂർവകങ്ങളായവ സ്വേച്ഛയെയും അനിച്ഛയെയും തള്ളിയിട്ടാണ് പരേച്ഛയ്ക്ക് പ്രാധാന്യം കൊടുത്ത് സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നത്. അനിച്ഛാപൂർവകങ്ങളായ ഒന്നും ഇച്ഛിക്കാതെ സ്വേച്ഛാപൂർവകങ്ങളായ ചലനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ആഹാരം പരേച്ഛയ്ക്ക് വേണ്ടിയല്ല, അനിച്ഛയ്ക്ക് വേണ്ടിയല്ല, ആയുസ്സിനെ ഇവയെല്ലാം ചേർത്ത് നിലനിർത്തുന്നതിനാണ്, ഇവ പിരിയാതിരിക്കുന്നതിനാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആത്മാവും ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും സ്വച്ഛന്തമായി ഒരുമിച്ചിരിക്കണം. അതിന് മനസ്സ് സാൽമ്യമുള്ള ആഹാരങ്ങളിൽ നിലനിൽക്കണം. പ്രവരസാൽമ്യവും അവരസാൽമ്യവും മധ്യമസാൽമ്യവുമായ ആഹാരങ്ങളുണ്ട്. അവിടെ സ്വേച്ഛയെ കളഞ്ഞ് ആഹാരം പരേച്ഛാപൂർവം കഴിക്കാൻ തുടങ്ങിയാൽ രോഗം വരും.
മനസ്സിലായില്ല?
It is the mind.
എൻ്റെ ശരീരവും മനസ്സും ശുദ്ധവൃത്തികളിൽ കേന്ദ്രീകരിച്ച് അശുദ്ധങ്ങളായവയൊക്കെ തള്ളി ജീവിക്കുന്ന ഒരന്തരീക്ഷത്തിൽ ജീവിക്കുകയാണ്. വേറൊരാളുടെ മനസ്സ് ശുദ്ധാശുദ്ധങ്ങളില്ലാത്ത, മലവും മൂത്രവും ഒന്നും വ്യത്യാസമില്ലാത്ത സ്വച്ഛന്തതയിൽ ജീവിക്കുകയാണ്. അപ്പോൾ അയാളുടെ മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളും ഒട്ടേറെ അണുകങ്ങൾക്ക് ആവാസഭൂമിയും, എന്നാൽ അവയുമായി അയാൾ സമരസപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അയാളെ അപകടപ്പെടുത്താത്തതും അയാളുമായി ബന്ധപ്പെടുന്നവരെ ഇരകളാക്കി അപകടപ്പെടുത്തുന്നതുമാവും. മനസ്സിലായില്ല? മനസ്സിലായില്ല?
നമ്മുടെ ഹാർമണി.
ആ എന്ന് പറഞ്ഞാൽ ഒരുത്തൻ കക്കൂസിലിറങ്ങും, അത് വാരും. ആയിരം രോഗികൾ കിടക്കുന്ന ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഇവൻ ചാടിയങ്ങിറങ്ങും. മനസ്സിലായില്ല? ചോദിക്കുന്ന പൈസയും കിട്ടും. അതൊക്കെ ഒരു ടാങ്കിൽ കയറ്റി കൊണ്ടുപോകും, തട്ടും. അത് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചായ കുടിക്കണമെന്ന് തോന്നിയാൽ ഒരു ചായ കൈ കൊണ്ട് പിടിച്ചു കുടിക്കും. മനസ്സിലായില്ല? അതിൽ അറപ്പുള്ളയാളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ ഇറങ്ങി വരാത്തത്, നിങ്ങളുടേത് ഉൾപ്പെടെ ഉണ്ടെങ്കിലും. മനസ്സിലായില്ല? അതുകൊണ്ടാണ് അവനെ വിളിച്ച് കനത്ത ശമ്പളം കൊടുത്ത് വാങ്ങിച്ചത്, വാരിച്ചത്. നിങ്ങൾക്കത് അറപ്പുണ്ട്, നിങ്ങൾക്കതിൽ വെറുപ്പുണ്ട്. അത് അറച്ചും വെറുത്തും വളർന്നതാണ് നിങ്ങൾ. അതിൽ ഉണ്ടാകാവുന്ന അണുകങ്ങൾ, സൂക്ഷ്മോപജീവികളും നിങ്ങളുമായി സമരസപ്പെട്ടിട്ടില്ല, മാനസികമായും ശാരീരികമായും. അവൻ്റെ കൂടെ കട്ടിലിൽ നിങ്ങൾ കിടക്കുന്ന സോഷ്യലിസത്തിലേക്ക് വരുമ്പോൾ, അവനെ ചുംബിക്കുന്ന സോഷ്യലിസത്തിലേക്ക് വരുമ്പോൾ, പ്രസംഗാത് സഹഭോജനാത് സഹശയ്യാച. മതിയോ? മതിയോ? ഏ അത്യന്തം സംഘം. കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക, രതിക്രിയകളിൽ ഏർപ്പെടുക, അതൊക്കെ അത്യന്ത സംഘങ്ങളാണ്. ഈ പ്രസംഗമല്ല. പ്രസംഗം, പ്രകർഷേണയുള്ള സംഘം. പ്രസംഗാത് സഹഭോജനാത്, ഒന്നിച്ചിരുന്ന് കഴിക്കുക.
സഹശയ്യാച, ഒന്നിച്ച് കിടക്കുക. അങ്ങനെയുള്ള ഒരുവൻ്റെ കുട്ടി അവൻ്റെ കാലിൻ്റെ ഇടകൾ പഴുത്തിട്ടില്ല, അവൻ്റെ തല പഴുത്തിട്ടില്ല, അവൻ്റെ ദേഹത്ത് എക്സിമയും സോറിയാസിസും ഒന്നുമില്ല. പക്ഷേ അത് ഉണ്ടാക്കാവുന്ന അണുക്കൾ മുഴുവനുള്ള അവൻ്റെ അടിയുടുപ്പ് നിങ്ങളുടെ കുട്ടി ഇങ്ങനെ അല്ലാതെ ജീവിക്കുന്ന ഒരുവൻ്റെ കുട്ടി വാങ്ങിച്ച് ഇട്ടു, അതങ്ങ് കേറി മേയും. അവൻ്റെ ശരീരത്തിൽ അപകടകരമാകാത്ത.